മാലിപ്പുറം ആശുപത്രിയുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നും ആവശ്യമായ ഡോക്ടർമാരെ നിയമിച്ച് രാത്രി സേവനവും കിടത്തി ചികിത്സയും പുനരാരംഭിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സ്വാതന്ത്ര്യ ദിനത്തിൽ ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തി. മുൻപ് രാത്രികാല സേവനവും കോവിഡ് ആരംഭം വരെ കിടത്തി ചികിത്സയും ഉണ്ടായിരുന്ന മാലിപ്പുറം ആശുപത്രിയിൽ അഞ്ച് സ്ഥിരം ഡോക്ടർമാരും ഒരു എൻആർഎച്ച്എം ഡോക്ടറും ഉൾപ്പെടെ ആറ് ഡോക്ടർമാരാണ് ഉണ്ടായിരുന്നത്. അവർ ഡ്യൂട്ടി അറേഞ്ച്മെന്റിലൂടെയാണ് രാത്രികാല സേവനവും കിടത്തി ചികിത്സയും നടത്തിയിരുന്നത്. ആദ്യം എൻആർഎച്ച്എം ഡോക്ടറെ പിൻവലിക്കുകയും അങ്ങനെ ആശുപത്രിയിൽ ഡോക്ടർമാരുടെ എണ്ണം അഞ്ചായി ചുരുങ്ങുകയും അവരിൽ മൂന്നുപേർ ലോങ് ലീവ് എടുക്കുകയും അങ്ങനെ ആശുപത്രിയിൽ ഡോക്ടർമാരുടെ എണ്ണം രണ്ടായി ചുരുങ്ങുകയും ഡോക്ടർമാരുടെ അഭാവത്തിൽ ആശുപത്രി അടച്ചിടുന്ന അവസ്ഥ വരെയും ഉണ്ടായി. ഈ സാഹചര്യത്തിലാണ് സ്വാതന്ത്ര്യദിനത്തിൽ ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. പ്രതിഷേധ കൂട്ടായ്മ കെഎൽസിഎ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് ഉദ്ഘാടനം ചെയ്തു.
1947 ഓഗസ്റ്റ് 15-ഓടുകൂടി നമ്മളൊക്കെ പ്രജകളല്ല, പകരം പൗരന്മാരായി എന്നൊരു വികാരമാണ്. അപ്പോൾ നമ്മൾ കരുതിയത് പ്രജകളാണല്ലോ രാജാക്കന്മാരോട് അപേക്ഷിച്ച് യാചിച്ച് കാര്യങ്ങൾ നടത്തി കൊടുക്കേണ്ടത്, നടത്തിയെടുക്കേണ്ടത്. പക്ഷെ പൗരന്മാരാണെങ്കിൽ പൗരാവകാശമുള്ളൊരു രാജ്യത്ത് ജീവിക്കുമ്പോൾ ആ രാജ്യത്ത് മനുഷ്യനെ പോലെ ജീവിക്കാൻ എന്തൊക്കെയാണോ രാജ്യത്തിന്റെ ഭരണഘടന വാഗ്ദാനം ചെയ്തിട്ടുള്ളത്, ആ കാര്യങ്ങളൊക്കെ ഭരണകൂടങ്ങൾ നമുക്ക് ചെയ്തു തരും എന്ന ഒരു വിശ്വാസമാണ് പൗരനെ പോലുള്ള ജീവിതം. ബ്രിട്ടീഷുകാരുടെ സമയത്തും ഇതുപോലെ സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊക്കെ നമ്മൾ പ്രജകളായിരുന്നു. പക്ഷെ ഇന്ന് വോട്ടവകാശമുള്ള പൗരന്മാരായിട്ട് ജീവിക്കുകയാണ്. പക്ഷെ അങ്ങനെ ജീവിക്കുമ്പോഴും ഈ രാജ്യത്ത് ആരോഗ്യ സുരക്ഷാ സംവിധാനങ്ങളെല്ലാം ഭരണകൂടം ഏറ്റെടുത്ത് നടപ്പിലാക്കുക എന്നതാണ് പ്രധാനപ്പെട്ട അവരുടെ ചുമതലകളിൽ ഒന്ന്. സ്വകാര്യ മേഖലയിലുമൊക്കെ പ്രവർത്തനങ്ങളുണ്ട്. പക്ഷേ സാധാരണക്കാരായ മനുഷ്യർക്ക് ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവരുടെ ജീവിതം സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി അവർക്ക് ചെയ്തു കൊടുക്കാനുള്ള ഇത്തരത്തിലുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ, മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെ സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കുക എന്നതുകൂടി ഈ പ്രജയും പൗരനും തമ്മിലുള്ള വ്യത്യാസത്തിലുണ്ട്. പ്രജകൾക്ക് രാജാവ് പറയുമ്പോൾ രാജാവിന്റെ സൗകര്യത്തിന് ഇത്തരം സൗകര്യങ്ങൾ കൊടുത്താൽ മതി. പക്ഷെ പൗരന്മാരാണെങ്കിൽ അവർക്ക് ആവശ്യമുള്ള സമയത്ത് അത് ലഭിക്കുക എന്നത് അവരുടെ പൗരാവകാശമാണ്. ഇവിടെ ഈ ഹെൽത്ത് സെന്ററിൽ ഒരു ഘട്ടത്തിൽ രാത്രികാലത്ത് വരെ ചികിത്സയുണ്ടായിരുന്നു. ആളുകൾക്ക് ആവശ്യാനുസരണം ഡോക്ടർമാരുടെ സേവനമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ സേവനം കുറഞ്ഞു വന്നതുകൊണ്ടും അത് പല ഘട്ടത്തിലും ഇല്ലാതായതുകൊണ്ടുമാണ് നിങ്ങൾ ഇന്നിവിടെ സ്വാതന്ത്ര്യ ദിനത്തിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരത്തിനിരിക്കുന്നത്. നമ്മൾ ആവശ്യപ്പെടുന്ന സ്വാതന്ത്ര്യം ആരോഗ്യ സ്വാതന്ത്ര്യമാണ്. ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് സ്വതന്ത്രമായി അവരുടെ ആരോഗ്യ പരിപാലനത്തിനുള്ള സംരക്ഷണമൊരുക്കാൻ, പരിപാലനത്തിനുള്ള സാഹചര്യമൊരുക്കാൻ ഇവിടെ സംവിധാനങ്ങൾ തയ്യാറാകണമെന്നാണ് നമ്മൾ പറയുന്നത്.
സമരസംഘാടക സമിതി ചെയർമാൻ സി ജി ബിജു അധ്യക്ഷത വഹിച്ചു.
ഈ മാലിപ്പുറം ആശുപത്രിയുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നും ആവശ്യത്തിന് ഡോക്ടർമാരെ നിയമിച്ച് രാത്രി സേവനവും കിടത്തി ചികിത്സയും പുനരാരംഭിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടിട്ടുള്ള സമരശ്രമങ്ങൾ നമ്മൾ ആരംഭിച്ചത് അതിന്ന് ഈ പ്രതിഷേധ കൂട്ടായ്മയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് പരിഹരിക്കാതെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയുകയില്ല. നമുക്കറിയാം, ഈ പ്രശ്നങ്ങൾ ആരംഭിച്ചപ്പോൾ മുതൽ നമുക്കറിയാം, കുറെ കാലമായിട്ട് രാത്രി ചികിത്സ നിന്നു നിന്നു, OP എങ്കിലും ഒരുവിധം നന്നായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ആദ്യം ആറ് ഡോക്ടർമാരുണ്ടായിരുന്നു. അതിൽ NRHM ഡോക്ടറെ പിൻവലിച്ചു, അഞ്ച് ഡോക്ടർമാരായി. അതിനുശേഷം ആ അഞ്ച് ഡോക്ടർമാരിൽ മൂന്ന് പേർ ലീവ് എടുത്തു പോയി, രണ്ട് ഡോക്ടർമാരായി. അവസാനം ജോലി ഭാരം മൂലം അവർക്കും തങ്ങളുടെ തൊഴിൽ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ ആശുപത്രി അടച്ചിടുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങളെത്തി. ആ സമയത്ത് ഈ പ്രദേശത്തുള്ള ഈ ആശുപത്രി നന്നായി പ്രവർത്തിക്കണമെന്നും നിലനിൽക്കണമെന്നും ആഗ്രഹിക്കുന്ന ആളുകൾ ഒത്തുചേർന്നുകൊണ്ട് ഒരു സമര സംഘാടക സമിതി രൂപീകരിക്കുകയും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് വരെ അതിനുള്ള ശ്രമങ്ങൾ, പരിശ്രമങ്ങൾ നടത്താമെന്ന് തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഒപ്പുശേഖരണ ക്യാമ്പയിൻ ആരംഭിക്കുകയും 5000 പേരൊപ്പിട്ട ഈ പ്രദേശത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ ഈ ആശുപത്രിക്ക് മുന്നിൽ മാലിപ്പുറത്ത്, കർത്തേടം പള്ളിപ്പടിയിൽ, അതുപോലെ തന്നെ വളപ്പ് ജംഗ്ഷനിൽ, പെരുമാൾപ്പടിയിൽ, വളപ്പ് കടപ്പുറത്ത്, മാലിപ്പുറം കടപ്പുറത്തൊക്കെ ഒരു ക്യാമ്പയിൻ പോലെ ഒപ്പുശേഖരണം നടത്തുകയും 5000 പേരൊപ്പിട്ട ഒരു മെമ്മോറാണ്ടം ബഹുമാനപ്പെട്ട എറണാകുളം CMOയ്ക്ക് നൽകുകയും ചെയ്തു.
KLCA നേതാവ് റോയ് ഡിക്കുഞ്ഞ, കർത്തേടം റൂറൽ കോഓപ്പറേറ്റീവ് ബാങ്ക് മുൻ പ്രസിഡന്റ് CX Albert, frag general secretary Anil Plavians, ASHA workers സമരസഹായ സമിതി ജില്ലാ convener KP Salvin, residence association apex വനിതാ വിഭാഗം ജനറൽ സെക്രട്ടറി സബീന സെബാസ്റ്റ്യൻ, MB Jayaghosh, KLCA Vypin മേഖലാ പ്രസിഡന്റ് ബെന്നറ്റ് കുറുപ്പശ്ശേരി, AIYF Elankunnapuzha മണ്ഡലം സെക്രട്ടറി ഷെമിൻ കളരിക്കൽ, KS Murali, KG John ഫി, സമരസംഘാടക സമിതി കൺവീനർ ജാക്സൺ M Michael എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.
ഈ ആശുപത്രിയിൽ വന്ന് ചികിത്സ തേടുന്നവരാണ്. അപ്പോഴാണ് വേണ്ടത്ര മതിയായ രോഗികളില്ലാതെ ഈ ആശുപത്രിയുടെ പ്രവർത്തനം താളം തെറ്റുന്ന രീതിയിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, എന്തായാലും ഈ സമരസമിതി CG ബിജുവും ജോൺഫിയും ഷെമിനും ഒക്കെ അടങ്ങുന്ന അവരുടെ നേതൃത്വത്തിലുള്ള ഈ സമരസമിതിയുടെ സമരപ്രഖ്യാപനത്തിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഡോക്ടർമാരെ രണ്ടാമത് ലീവ് ക്യാൻസൽ ചെയ്തുകൊണ്ട് ഇപ്പോ അവര് പ്രവേശിച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ സമരത്തിന്റെ വിജയം തന്നെയാണ് അതെന്ന് സൂചിപ്പിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ സമരം ചെയ്താൽ മാത്രമേ നമ്മുടെ കാര്യങ്ങൾ നേടാൻ കഴിയൂ എന്നുള്ള ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ സമാന്തര പാലത്തിന് വേണ്ടി, നഗരത്തിലേക്ക് ബസ്സുകൾ കയറ്റാൻ വേണ്ടിയൊക്കെ നമുക്ക് സമരം ചെയ്യേണ്ടി വരുന്നു. കുടിവെള്ളത്തിന് വേണ്ടി സമരം ചെയ്യേണ്ടി വന്ന ഒരു വലിയ ജനവിഭാഗമാണ് നമ്മുടെ.
ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഒരു കാര്യം മാത്രമാണ് പറയാനുള്ളത്. ഗാന്ധി പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മളൊക്കെ എല്ലാവരും തന്നെ അവകാശങ്ങളെ പറ്റി പറയുന്നവരാണ്. അത് ഡോക്ടർമാരാണെങ്കിലും ജനപ്രതിനിധികളാണെങ്കിലും സാധാരണ ജനങ്ങളാണെങ്കിലും ഒക്കെ അങ്ങനെയാണ് സംസാരിക്കാറ്. പക്ഷെ സ്വന്തം കടമ നിർവഹിക്കാത്തവർക്ക് അവകാശങ്ങളെ പറ്റി പറയാൻ ഒരിക്കലും കഴിയില്ല എന്നാണ്. അപ്പൊ അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട ആളുകളെല്ലാവരും അവരുടെ നിക്ഷിപ്തമായ കടമകൾ നിർവഹിച്ച് ഏറ്റവും സാധാരണക്കാരായ ആളുകൾക്ക് അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഇത്തരത്തിലുള്ള രോഗാവസ്ഥയിൽ വേണ്ട മതിയായ ചികിത്സ നൽകുന്നതിനുള്ള സംവിധാനം ഇനി മുടങ്ങാതെ തുടരണമെന്ന ഒരു അഭ്യർത്ഥന മുന്നിൽ വെച്ചുകൊണ്ട് ഈ സമരസമിതിയിൽ.